ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത് അയാളുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് സെക്യൂരിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഏത് രാജ്യത്ത് കച്ചവടം ചെയ്യാന്നുണ്ടെങ്കിലും, ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ചെയ്യാന്നുണ്ടെങ്കിലും ഖത്തറിൽ ചെയ്യാന്നുണ്ടെങ്കിലും ഏത് രാജ്യത്ത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള സെക്യൂരിറ്റിയാണ്. അപ്പോൾ നിലവിൽ ഖത്തറിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ബിസിനസ് ചെയ്യുന്ന, വർഷങ്ങളായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മളുടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കമ്പനി, അത് ഏതാവട്ടെ, കഫ്റ്റീരിയ ആവട്ടെ, റെസ്റ്റോറൻ്റ് ആവട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ കൺസ്ട്രക്ഷൻ കമ്പനികളാവട്ടെ, ഏത് കമ്പനികളും നിലവിൽ നമ്മളുടെ ഓണർഷിപ്പിലേക്ക്, അതായത് നമ്മളുടെ ഖത്തരി സ്പോൺസറെ ഒഴിവാക്കിയിട്ട് നമ്മളുടെ ഓണർഷിപ്പിലേക്ക് മാറ്റാനിപ്പോൾ നിലവിൽ സാധിക്കുന്നുണ്ട്. ഖത്തറിൽ കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് വളരെ വിജയകരമായിട്ട് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് പ്രൊഫഷണൽ ബിസിനസ് ഗ്രൂപ്പ്. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 3000-ലധികം കമ്പനികൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു 2 അല്ലെങ്കിൽ ഒരു 3 മാസത്തിനിടയ്ക്ക് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ എൻക്വയറി എന്ന് പറയുന്നത് നിലവിലുള്ള ബിസിനസ് എങ്ങനെ 100% മാറ്റാം എന്നുള്ളതാണ്. ഇവിടെ ചെറിയ രീതിയിലൊരു ഗ്രോസറി അല്ലെങ്കിൽ ഒരു കഫ്റ്റീരിയ നടത്തുന്ന ആൾക്ക് വരെ അയാളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അയാളുടെ ഒരു സംരംഭം ഖത്തരി സ്പോൺസറുടെ അടുത്ത് നിന്ന് NOC കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 100% അയാളുടെ ഓണർഷിപ്പിലേക്ക് മാറ്റാൻ പറ്റുന്നുണ്ട്. പ്രൊഫഷണൽ ബിസിനസ് ഗ്രൂപ്പിന് നിലവിൽ ഈ അടുത്ത കാലത്തായി വന്നുകൊണ്ടിരിക്കുന്ന കൂടുതൽ എൻക്വയറിയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സഹായ സഹകരണവും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
ഒരു നിലവിലുള്ള കമ്പനി 100% മാറ്റുമ്പോൾ ആദ്യ പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ ഇതിൻ്റെ ഓണറാവാൻ പുതിയതായിട്ട് വരുന്നത്, അഥവാ ഖത്തറില്ലാതെ 100% ആകുന്ന വ്യക്തിയുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും അയാൾ ക്രെഡിറ്റ് ബ്യൂറോയും ക്ലിയർ ആവുക എന്നുള്ളതാണ് ആദ്യ പ്രൊസീജിയർ. അത് നമ്മൾ മാനുവലി അത് സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം അപ്രൂവൽ കിട്ടുക. ശേഷം നിലവിലുള്ള പാർട്ട്നേഴ്സ് കമ്പനി ചേഞ്ച് ചെയ്യാനുള്ള NOC, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്. നിലവിലുള്ള ഖത്തരി അടക്കമുള്ള പാർട്ട്നേഴ്സ് ഇത് മാറിക്കൊടുക്കാനുള്ള 100% ആക്കാനുള്ള NOC കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പ്രൊസീജിയർ. ശേഷം ഒരു കമ്പനി സെയിൽ ചെയ്യുമ്പോഴുള്ള സാധാരണ പ്രൊസീജിയറുകൾ തന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. വൻകിട കമ്പനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റീസും ഇതിൽ അപ്രൂവ്ഡാണ്. അതിൽ ഒഴിവാക്കുന്ന ആക്ടിവിറ്റികൾ ഞാൻ പറയാം. ഈവൻ ഒരു കഫ്റ്റീരിയ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്, ഒരു ബക്കാല അടക്കം ഒരു മിനിമം 500,000 ഒക്കെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. ആ രീതിയിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇതിലേക്ക് മാറ്റാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം അടുത്തൊരു 3 വർഷത്തെ ഫോർകാസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അത് അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ബിസിനസ്സുകാർക്കൊക്കെ അത് ചെയ്യാനും കഴിയും. ആ രീതിയിൽ അത് ചെയ്യണം എന്നുള്ളത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പിന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന ആക്ടിവിറ്റികൾ നിലവിൽ റിയൽ എസ്റ്റേറ്റ് ആക്ടിവിറ്റികൾ, അതുപോലെ സൈബർ സെക്യൂരിറ്റി ആക്ടിവിറ്റികൾ, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിവിറ്റീസ്, Cargo related air cargo, sea cargo പോലുള്ള ആക്ടിവിറ്റീസ്, PRO service, garage തുടങ്ങിയ ആക്ടിവിറ്റികൾ ഇതിൽ ഇപ്പോൾ നിലവിൽ ഈ 100% എലിജിബിൾ അല്ല. ഇത് കൂടാതെ 1500-ലധികം, ഇവകളല്ലാത്ത 1500-ലധികം ആക്ടിവിറ്റീസ് എലിജിബിൾ ആണ് താൻ. Ministry of Commerce and Industry എന്ന് പറഞ്ഞാൽ ഖത്തറിൽ ഒരു 100 കമ്പനികളുണ്ടെങ്കിൽ അതിലെ 95 കമ്പനികളും Ministry of Commerce and Industry കീഴിലുള്ള സ്ഥാപനങ്ങളാണ് നിലവിൽ. ആ രീതിയിലാണ് അതിൻ്റെ റേഷ്യോ. അത്രയും കൂടുതൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് മിനിസ്ട്രി ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിക്കാണ്. അതിന് കാരണം ഫ്രീ സോൺ ഇപ്പോൾ ഈ അടുത്താണ് ഫ്രീ സോൺ നിലവിൽ വന്നത്. ഫ്രീ സോണിൽ ഇപ്പോൾ ട്രേഡിംഗ് ആക്ടിവിറ്റീസ് പോവുകയാണെങ്കിൽ എക്സ്പോർട്ടിംഗ് ആക്ടിവിറ്റികൾ മാത്രമേ ഫ്രീ സോൺ എന്ത് ചെയ്യുന്നുള്ളൂ, എൻ്റർടൈൻ ചെയ്യുന്നുള്ളൂ. സാധാരണ ഇവിടെയുള്ള ലോക്കൽ ഡിസ്ട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടിംഗ് ആക്ടിവിറ്റീസിനെ ഫ്രീ സോൺ എന്ത് ചെയ്യുന്നില്ല, എൻ്റർടൈൻ ചെയ്യുന്നില്ല. അതോടൊപ്പം അവർക്ക് വളരെ ലിമിറ്റഡ് ആയ ആക്ടിവിറ്റീസ് മാത്രമേ, especially logistics activities, storage activities, exporting trading activities മാത്രമേ അവരെന്ത് ചെയ്യുന്നുള്ളൂ, എൻ്റർടൈൻ ചെയ്യുന്നുള്ളൂ. അതുപോലെ മിനിസ്ട്രി ഓഫ് ഫൈനാൻസ് അവരെ സംബന്ധിച്ചിടത്തോളം ടാക്സ്, മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ ടാക്സ് റേഷ്യോയും അവരുടെ ടാക്സ് റേഷ്യോയും 10 out of 100% ആ രീതിയിൽ തന്നെയാണ്. Ministry of QFC Qatar financial സെൻറ്ററിന് കീഴിൽ ആക്ടിവിറ്റീസ് അവൈലബിൾ ആണ് 100%. അത് കുറേ ഒരുപാട് കാലമായിട്ട് അവൈലബിൾ ആണ്. പക്ഷേ അതിൽ ട്രേഡിംഗ് ആക്ടിവിറ്റീസ് ഇല്ല. അവർ പ്രധാനമായിട്ടും സർവീസ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ കൺസൾട്ടൻസീസ് ഓറിയൻറ്റഡ് ആക്ടിവിറ്റീസിനെ മാത്രമേ അവർ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ. മാത്രമല്ല അവരുടെ ഓഡിറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റിൽ 20% നമുക്ക് ടാക്സ് എമൗണ്ടും വരുന്നുണ്ട്. ഈ രീതിയിലാണ് ഈ രണ്ട് തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ MOCയിലാവുമ്പോൾ അത് നമ്മുടെ പ്രോഫിറ്റിൻ്റെ അഥവാ 100%-ലേക്ക് മാറിക്കഴിഞ്ഞാൽ പ്രോഫിറ്റിൻ്റെ 10% ആണ് നമ്മൾ ടാക്സ് വരുന്നത്. പുതുതായിട്ട് കമ്പനി തുടങ്ങുമ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു 12-ലധികം കമ്പനീസ്, പുതിയ കമ്പനികൾ ഈ ഒരു ചെറിയ കാലയളവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന എൻക്വയറീസിൻ്റെ ഇപ്പോൾ നമ്മളൊരു മാസം ഒരു 10 പ്രപ്പോസൽ കൊടുക്കുകയാണെങ്കിൽ അതിൽ 8 പ്രപ്പോസലും ഇപ്പോൾ ഈ രീതിയിലുള്ള പ്രപ്പോസലാണ്, ഫോറിൻ കമ്പനി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഖത്തറിൽ അവർ റെസിഡൻ്റ് ആണോ അല്ലേ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അഥവാ അവർ ഓണറാണോ അല്ലേ, ഈ ഓണറാകുന്ന വ്യക്തി ഖത്തറിൽ റെസിഡൻസ് പെർമിറ്റ് ഉള്ള ആളാണോ അല്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ ക്രെഡിറ്റ് ബ്യൂറോ റിപ്പോർട്ടും അവരുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഖത്തറിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം, ഇഷ്യൂ ചെയ്യണം. അതല്ല, അവർ പുതുതായി വരുന്ന ഒരാളാണ്, അവർക്ക് പാസ്പോർട്ട് ഹോൾഡറാണ്, അത് ഖത്തറിൽ ID ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവർ ഏത് രാജ്യക്കാരനാണോ ആ രാജ്യത്തു നിന്നുള്ള അവരുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുകയും അത് അവിടുത്തെ നോട്ടറി പബ്ലിക്കും ഖത്തർ കൗൺസിലേറ്റും മോഫയും അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ് അവർ ആദ്യ പ്രൊസീജിയർ. ശേഷം അടുത്ത 3 വർഷം, നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത 3 വർഷം ഫോർകാസ്റ്റ് ചെയ്യുന്ന ഒരു ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് അവർ സബ്മിറ്റ് ചെയ്യണം. അതിന് കൃത്യമായൊരു ഫോമൊക്കെ മിനിസ്ട്രിയുടെ ഭാഗത്ത് തന്നെ ഉണ്ട്. അത് പൂരിപ്പിച്ച് മിനിസ്ട്രിയിൽ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഇതിൻ്റെ ഒരു ടൈം ലൈൻ എന്ന് പറഞ്ഞത് മാക്സിമം 30 to 35 working days ആണ് മാക്സിമം. ഈ ഒരു കാലയളവിനുള്ളിൽ പുതിയ കമ്പനിയാണെങ്കിലും നിലവിലെ ചേഞ്ച് ചെയ്യുന്ന കമ്പനികളാണെങ്കിലും നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും.
ഒരു ഖത്തറി ഇല്ലാതെ, ഇപ്പോൾ ലോക്കൽ പാർട്ട്ണറുടെ സപ്പോർട്ടില്ലാതെ ഒരു കമ്പനി ഇവിടെ തുടങ്ങുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നമ്മൾ വേണ്ട പല സ്ഥലങ്ങളിലും ഖത്തറിക്ക് അത് കവർ ചെയ്യാൻ കഴിയും. ചില മിനിസ്ട്രീസിൽ പോകാനും അവർ ഫോളോ അപ്പ് ചെയ്യാനൊക്കെ കഴിയും. പക്ഷേ അതേസമയം നമ്മളില്ല, അവർ 100% ചെയ്യുന്ന സമയത്ത് ആ ഓണറായ വ്യക്തിയുടെ സാന്നിധ്യം വളരെ പ്രധാനമാണ്. പല സ്ഥലത്തും അവർ വരേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ പ്രൊഫഷണൽ ബിസിനസ് ഗ്രൂപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അവർ അത് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള പവർ ഓഫ് അറ്റോർണി നമുക്ക് തരിക എന്നുള്ള ഒരു സിസ്റ്റത്തിലും ചെയ്യാൻ കഴിയും. പലപ്പോഴും ഈ വലിയ ബിസിനസ്സുകാർക്ക് ഫുൾ ടൈം ഇവിടെ അവൈലബിൾ ആവുക എന്നുള്ളത് പോസിബിൾ ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ ആ രീതിയിൽ അതിനെ കവർ ചെയ്യാനും പ്രൊഫഷണൽ ബിസിനസ് ഗ്രൂപ്പ് നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ആ രീതിയിൽ തന്നെയാണ്. അതേസമയം ഇതിന് ഖത്തർ ഇല്ലാത്തത് കൊണ്ട് ഒരു ടൈം ലൈൻ കൂടുക എന്നൊരു സംഭവമില്ല. പക്ഷേ ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഇനീഷ്യൽ അപ്രൂവൽ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ ഇനീഷ്യൽ അപ്രൂവൽ ഒരു 7 to 14 working days എന്നുള്ളതൊരു കാലയളവാണ് മിനിസ്ട്രി പറയുന്നത്. അത് ഒരു സാധാ 5149 ഇല്ലാത്തൊരു അപ്രൂവലാണ്. ആ ഒരു കാലയളവിന് എക്സ്ട്രാ വരുന്നുണ്ട്. പക്ഷേ അതും പ്രൊഫഷണൽ ബിസിനസ് ഗ്രൂപ്പ് ത്രൂ ചെയ്യുമ്പോൾ നമ്മളതൊരു മാക്സിമം 5 ദിവസം 6 ദിവസത്തിനുള്ളിൽ നമ്മളത് അപ്രൂവ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അത് വളരെ വലിയൊരു മാറ്റം വരുന്നില്ല. നമ്മൾ കമ്പനീൻ്റെ ക്യാപിറ്റൽ എത്രത്തോളം കൂട്ടിക്കാണിക്കുന്നു അത്രത്തോളം ഖത്തർ ചേംബറിൻ്റെ ഫീസ് കൂടും, ഖത്തർ ചേംബർ ഫീസ് വർദ്ധിക്കും. ആ ഒരു വർധനവ്, ഇപ്പോൾ ഉദാഹരണം ഒരു 1 മില്യൺ നമ്മൾ ക്യാപിറ്റൽ കാണിക്കുന്നൊരു ബിസിനസ് ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഖത്തർ ചേംബർ ഫീസ് 5,000 വരും. അതൊരു 200,000 കാണിക്കുന്ന ബിസിനസ് ആണെങ്കിൽ ആകെ 550 വരുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള ഖത്തർ ചേംബർ ഫീസിൽ മാത്രമാണ് ഒരു വളരെ വലിയൊരു വർധനവ് എന്ന് പറയാനുള്ളൂ.